അമ്പലപ്പുഴ തകഴി കുന്നുമ്മ പടിഞ്ഞാറ് പാടശേഖരത്തെ കർഷകർ പ്രതിസന്ധിയിൽ. മില്ലുടമകളുടെ അനാസ്ഥയെ തുടർന്ന് 1 കോടിയിൽ പരം രൂപയുടെ നെല്ല് റോഡരികിൽ കിടന്ന് നശിക്കുകയാണ്. കർഷകരുടെ മാസങ്ങൾ നീണ്ട അധ്വാനമാണ് പാഴായത്.
65ഓളം കർഷകരുടെ അധ്വാനമാണ് മില്ലുടമകളുടെ അനാസ്ഥയിൽ പാഴാവുന്നത്. രണ്ടാഴ്ച മുൻപാണ് പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് 30,000 രൂപ ചെലവിൽ കർഷകർ കൊയ്ത്തു പൂർത്തിയാക്കിയത്. അന്നു മുതൽ 3600 ക്വിന്റൽ നെല്ല് കുന്നുമ്മ ജംഗ്ഷന് സമീപത്തെ റോഡിനിരുവശവും സമീപത്തെ സ്കൂൾ, പള്ളിമുറ്റം എന്നിവിടങ്ങളിലും കെട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ തവണ 2 കിലോ കിഴിവ് നൽകിയതിനു പകരം 7 കിലോ കിഴിവാണ് മില്ലുടമകളുടെ ഏജന്റ് ആവശ്യപ്പെടുന്നത്. ഗുണമേന്മയേറിയ നെല്ലായിട്ടും കർഷകരെ ചൂഷണം ചെയ്യാനാണ് ഏജന്റുമാർ ശ്രമിക്കുന്നതെന്നും ഇത് നൽകാൻ തയ്യാറല്ലെന്ന നിലപാടിലുമാണ് കർഷകർ.
ഏകദേശം 13 ദിവസമായിട്ട് ഈ നെല്ല് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോൾ അവർ ചോദിക്കുന്നത് 7 കിലോ കുറവാണ് പറയുന്നത്. ഇപ്പം 1 കോടി രൂപയിലധികം ഉള്ള നെല്ലാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കിടക്കുന്നത്.
ഇത് കൊയ്ത് മൊത്തം കരയ്ക്ക് കയറിയാലോ പാടി ഓഫീസിൽ നിന്ന് ആളെ വിടത്തുള്ളൂ. അതുവരെ ഈ നെല്ല് ഇവിടെ കിടന്ന് നനഞ്ഞ് ഒരിപ്പോക്ക് പോവുക. കാശ് മുടക്കുന്നതല്ല നമുക്ക് ബുദ്ധിമുട്ട്. ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്ന എല്ലാ കൊല്ലവും ഇത് തന്നെ.
പാടശേഖരത്ത് കൊയ്ത്തു കഴിയുമ്പോൾ നെല്ല് റോഡിലെത്തിക്കാൻ വള്ളക്കൂലി, തൂക്കുകൂലി തുടങ്ങിയവയിൽ 300 രൂപയോളം അധിക ചെലവാണ് കർഷകർക്ക്. ഇതെല്ലാം നൽകിയെത്തിച്ച് നെല്ല് സംഭരിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണിപ്പോൾ. നെല്ല് സംഭരണത്തിന് മുൻകൈയെടുത്ത് കർഷകരെ സഹായിക്കേണ്ട ഉദ്യോഗസ്ഥരാരും ഇവിടേക്ക് എത്തിയിട്ടില്ലെന്നും കർഷകർ പറയുന്നു.
ഇപ്പോൾ അയാൾ പറയുന്നത് 7 കിലോ കൊടുത്താൽ നെല്ല് നാളെ മുതൽ എടുക്കാം. 7 കിലോ കൊടുക്കാനായിട്ട് ഇവിടെ കർഷകരാരും സമ്മതിക്കില്ല. ഒന്നാം തരം നെല്ലാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ കൃഷി വകുപ്പ് ഒന്നും അത്തരത്തിലൊരു നടപടികളുമായിട്ട് മുന്നോട്ടും വരുന്നില്ല.
നമ്മുടെ നെൽകർഷക സംരക്ഷണ സമിതിയുടെ പേരിൽ നാളെ ഈ നെല്ലെടുത്തില്ലെങ്കിൽ തകഴി റോഡ് ഈ നെല്ല് കൊണ്ടിട്ട് ഉപരോധം നടത്തുന്നതായിരിക്കും.
ഏകദേശം 8 ലക്ഷം രൂപയുടെ നെല്ലാണ് റോഡരികിൽ കിടക്കുന്നത്. കനത്ത മഴയിൽ നെല്ല് നശിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടുകയാണ് കർഷകർ. നെല്ല് അടിയന്തരമായി സംഭരിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം ഈ നെല്ലുമായി അമ്പലപ്പുഴ തിരുവല്ല റോഡ് ഉപരോധിക്കാനാണ് നെൽകർഷക സംരക്ഷണ സമിതിയുടെ തീരുമാനം. Keralavision news, Alappuzha.